Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വൈറ്റ് gown സ്റ്റി കട്ട് ചെയ്ത് stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിൻ്റെ സ്ലീവിൽ താഴേക്ക് നമ്മൾ ഇറക്കത്തിൽ പിന്നെ നെറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെ വരും. അത് നമുക്ക് കട്ട് ചെയ്യുന്ന stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മെറ്റീരിയൽ ഇതുപോലെ യോക്ക് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് മെറ്റീരിയൽ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. വൈറ്റ് നെറ്റിൻ്റെ മെറ്റീരിയലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. അതിനുശേഷം നമുക്ക് ലെങ്തും കാര്യങ്ങളെല്ലാം അടയാളപ്പെടുത്തി കൊടുക്കാം, വിഡ്ത്തും എല്ലാം അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം നമ്മൾ സാധാരണ ഫ്രോക്കിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ അന്നേരം ബാക്ക് പാർട്ട് ഇച്ചിരി കൂട്ടിയിട്ട് എടുക്കണം. ബാക്ക് പാർട്ട് കൂട്ടിയിട്ടാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. ആ രീതിക്ക് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബാക്ക് പാർട്ടിൽ സിബ് വെക്കേണ്ടതുകൊണ്ട് കുറച്ച് കൂട്ടിയിട്ടാണ് ഇടുന്നത്. അതിന് ശേഷം നമുക്ക് പിന്നെ ഷോൾഡറും നെക്കും കൈക്കുഴിയെല്ലാം ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്ത് താഴെ ഷേപ്പും ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഷേപ്പിൻ്റെ മുകളിലേക്ക് ഒരു അര ഇഞ്ച് ഇതുപോലെ വളച്ച് വരച്ച് കൊടുത്ത് കൈക്കുഴിയെല്ലാം ഇതുപോലെ വളച്ച് വരച്ച് കൊടുത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനുശേഷം നമുക്കിനി കട്ട് ചെയ്യാനുള്ളത് ഒരു പത്ത് ഇഞ്ചൊക്കെ ലെങ്ത് വരാൻ പാകത്തിന് ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവ് നമ്മളിതുപോലെ പത്തിഞ്ച് ലെങ്തിൽ കട്ട് ചെയ്യുന്നു. അതിൻ്റെ താഴേക്കാണ് നമ്മൾ നെറ്റ് നീളത്തിൽ താഴേക്ക് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവ് ഇതുപോലെ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന കൂട്ട് പത്തിഞ്ച് ലെങ്തിൽ ഇതുപോലെ ആദ്യം ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. നാലായിട്ട് മടക്കിയിട്ടിട്ട് സാധാരണ സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷമാണ് നമ്മൾ താഴേക്കുള്ള നെറ്റ് കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പം ആ സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് എന്തെന്ന് വെച്ചാൽ ഇത് സ്ലീവ്, ആ സ്ലീവിൻ്റെ താഴേക്ക് നെറ്റ് താഴെ വരെ ഫ്ലോർ ലെങ്ത് വരെ നെറ്റ് നമ്മൾ സ്ലീവിൻ്റെ താഴ്ഭാഗത്തേക്ക് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവിലും കൊടുക്കുന്നുണ്ട്. അതിനായിട്ടുള്ള മെറ്റീരിയൽ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഫ്ലോർ ലെങ്ത് നമ്മൾ ആ ഫ്രോക്കിന് എത്രയാണോ ഫ്ലോർ ലെങ്ത് എടുക്കുന്നത് അതിൽ നിന്നും ഒരു പത്തിഞ്ച് കുറച്ചിട്ട് സ്ലീവിന് മുകളിലേക്കുള്ള സ്ലീവിൻ്റെ ലെങ്ത് കുറച്ചിട്ട് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. അന്നേരം ആ സ്ലീ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ വിഡ്ത്ത് എത്രയാണോ അതാണ് നമ്മൾ മുകളിൽ അവിടെ അടയാളപ്പെടുത്തി കൊടുത്തത്, ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തത്. എന്നിട്ട് അവിടുന്ന് താഴേക്ക് ഇതുപോലെ വളച്ച് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ വളച്ച് വരച്ച് അത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് താഴ്ഭാഗം വരുമ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. വളച്ച് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ താഴ്ഭാഗം നമുക്കിതുപോലെ ഒന്ന് വളച്ച് വരച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ താഴേക്കുള്ള നെറ്റ് കട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സ്കർട്ട് പാർട്ടിനുള്ള നെറ്റ് ഇതുപോലെ നമ്മൾ സാധാരണ സ്കർട്ട് പാർട്ടിനൊക്കെ അമ്പർല സ്കർട്ട് കട്ട് ചെയ്യുന്ന പോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഒന്നുകൂടി മടക്കി കോണായിട്ട് മടക്കിയിടുക. ഇതുപോലെ കോണായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ ഷേപ്പിൻ്റെ അളവ് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് താഴേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് താ ഫോർ ലെങ്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാനിതിൻ്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്പർല കട്ടിങ്ങിൻ്റെ gown stitch ചെയ്യുന്നതിൻ്റെ. അത് കണ്ടാൽ നിങ്ങൾക്ക് സ്കർട്ട് പാർട്ട് കട്ട് ചെയ്യുന്ന രീതി മനസ്സിലാവും. അതിൽ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി പോയി കാണാവുന്നതാണ്. അതിൽ ഞാൻ വിശദീകരിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഇതിൽ വിശദമായിട്ട് പറയാത്തത്. അപ്പം നമുക്ക് സ്കർട്ട് പാർട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ലൈനിങ് എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ലൈനിങ് ഞാൻ കട്ട് ചെയ്യുന്ന ഇവിടെ കാണിക്കുന്നില്ല. നമുക്ക് ലൈനിങ് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല പീസെല്ലാം വെച്ച് ലൈനിങ് കട്ട് ചെയ്താൽ മതി. അപ്പോൾ സ്ലീവിൻ്റെ ത്രീ ഫോർത്ത് മാത്രം നമ്മൾ ലൈനിങ് വെക്കുന്നുള്ളൂ. താഴേക്ക് നെറ്റ് ചുമ്മാ ഫ്ലോറിലേക്ക് കിടക്കുകയാണ് ചെയ്യുന്നത്, സ്ലീവിൻ്റെ താഴ്ഭാഗത്തേക്ക് വെക്കുന്നത്. അപ്പം ഞാൻ വെക്കുന്ന രീതി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം നമുക്ക് സ്ലീവ് തന്നെ stitch ചെയ്യാം. സ്ലീവിൻ്റെ ലൈനിങ് ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ആ വലിയ പീസ് എടുത്ത് വെച്ച് കൊടുക്കുക. ആ വലിയ പീസ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ സാധാ നെറ്റിൻ്റെ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അടിച്ച് മറിച്ചെടുക്കണം. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ വലിയ പീസ് താഴേക്ക് ഫ്ലോർ ലെങ്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ സ്ലീവിലേക്ക് പിടിപ്പിക്കാനായിട്ട്. ആ മെറ്റീരിയലിൻ്റെ മുകൾ ഭാഗം നമ്മൾ ചെറിയ ആറിഞ്ച് വീതിക്കാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ വീതി അനുസരിച്ചാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതാണ് നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് അടിച്ച് മറിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഇതുപോലെ പ്രഷറിൽ ഒന്നുകൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പുറത്തുകൂടി ഒന്നുകൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇങ്ങനെ പുറത്തുകൂടി ഒന്നുകൂടി അടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ ആ സ്ലീവ് stitch ചെയ്യുന്നത്. സ്ലീവ് stitch ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അല്ലെങ്കിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണുക, അപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും. അതിനുശേഷം സാധാരണ സ്ലീവൊക്കെ stitch ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബോഡി പാർട്ടെല്ലാം ഇവിടെ stitch ചെയ്ത് വെച്ചേക്കുവാണ്. അതിൻ്റെ കൈക്കുഴിയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളത് stitch ചെയ്തെടുക്കുക. സാധാരണ സ്ലീവ് stitch ചെയ്യുന്ന പോലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ നമുക്ക് stitch ചെയ്തെടുക്കാം. സ്ലീവ് രണ്ടും stitch ചെയ്തതിന് ശേഷം ഇതുപോലെ സ്ലീവിൻ്റെ സൈഡ് ഭാഗം നമ്മൾ ഇതുപോലെ stitch ചെയ്യണം. ഇതുപോലെയാണ് stitch ചെയ്യേണ്ടത്. മുകളിലത്തെ നെറ്റിലല്ല stitch ചെയ്യുന്നത്. ആ ത്രീ ഫോർത്ത് സ്ലീവ് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ stitch ചെയ്തേക്കുന്നിടത്തു നിന്നാണ് താഴേക്ക് നമ്മളിതുപോലെ stitch ചെയ്ത് വരേണ്ടത്. അതിനുശേഷം ബോഡി പാർട്ടിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ സ്കർട്ട് പാർട്ട് stitch ചെയ്തെടുക്കാം. സ്കർട്ട് പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നെറ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ കറക്റ്റിന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അത് ഫുള്ളായിട്ട് നമുക്കത് stitch ചെയ്തെടുക്കാം.
അതിനുശേഷം ലൈനിങ്ങും കൂടെ വെച്ച് നമുക്കത് stitch ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ ഈ പിന്നെ ഫ്രോക്കിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. പിന്നെ ഞാനിത് ഫുള്ളായിട്ട് കാണിക്കാത്തത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അംബ്രല്ല gown stitch ചെയ്യുന്നത് അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. യോക്ക് പാർട്ട് stitch ചെയ്യുന്നതിൻ്റെ സ്കർട്ട് പാർട്ട് stitch ചെയ്യുന്നതിൻ്റെ എല്ലാം. ഞാനിപ്പോൾ സ്ലീവാണ് മെയിനായിട്ട് ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ബോഡി പാർട്ടിൻ്റെ ഒരു സൈഡാണ് നമ്മൾ സ്ലീവോട് കൂടി താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. എന്നിട്ട് മറു സൈഡ് നമ്മൾ സ്ലീവ് stitch ചെയ്യുന്നത് ഈ സ്കർട്ട് പാർട്ടും ലൈനിങ്ങും എല്ലാം അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് മറു സൈഡ് ഒരു സൈഡ് നമ്മൾ stitch ചെയ്യുന്നത്. ഒരു സൈ ഒരു സ്ലീവ് മാത്രം നമ്മൾ ബോഡി പാർട്ടിൽ വെച്ചിട്ട് stitch ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ നല്ല പാർട്ട് ലൈനിങ് നല്ല പാർട്ടും പിന്നെ സ്കർട്ട് പാർട്ടിൻ്റെ നല്ല പാർട്ടും പിന്നെ ലൈനിങ്ങും നമ്മളിതുപോലെ stitch ചെയ്ത് കൊടുക്കും. അതിന് ശേഷമാണ് നമ്മൾ ഒരു സ്ലീവ് അടുത്ത സ്ലീവ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുത്ത് താഴേക്ക് stitch ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞോട്ട് നമ്മൾ മുകളിൽ പ്ലെയിനായിട്ട് കൊടുത്തേക്കുന്ന ആ നെറ്റിൽ ഉൾപ്പെടുത്തരുതും. ആ ഉൾപ്പെടുത്താതെ ഇതുപോലെ നമുക്ക് താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവരാം. സൈഡ് ഇതുപോലെ കൊണ്ടുവന്ന് താഴേക്ക് കൊണ്ടുവന്ന് stitch ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് താഴെ വരുമ്പോഴത്തേക്കും സ്കർട്ട് പാർട്ടിൻ്റെ ഭാഗം വരുന്നതിന് തൊട്ട് മുകളിലായിട്ട് നമ്മളിതുപോലെ ബെൽറ്റ് വെച്ച് കൊടുക്കണം. മറ്റേ ഭാഗത്ത് നമ്മൾ ബെൽറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. ഇതുപോലെ ബെൽറ്റ് ബാക്കിലേക്ക് വലിച്ചു മുറുക്കി കെട്ടാനുള്ള ബെൽറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴേക്ക് സ്കർട്ട് പാർട്ടിലേക്ക് ഇതുപോലെ stitch ചെയ്ത് കൊണ്ടുവരിക. stitch ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് ലൈനിങ്ങും കുറച്ച് അകലം എത്തുമ്പോഴത്തേക്കും നമ്മൾ ലൈനിങ്ങും നല്ല പീസും കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് stitch ചെയ്യുന്നത്. ഇതുപോലെ ആദ്യം നല്ല പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത് stitch ചെയ്യുക. അപ്പം ലൈനിങ്ങിനെ നമ്മൾ ഇതുപോലെ മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്ത് നല്ല പീസ് മാത്രം വെച്ച് ഇതുപോലെ താഴേക്ക് stitch ചെയ്ത് കൊണ്ടുവരിക. stitch ചെയ്ത് കൊണ്ടുവന്ന് ഫുള്ളായിട്ട് stitch ചെയ്തതിന് ശേഷം നമ്മൾ ആ ലൈനിങ് stitch ചെയ്യാത്ത ഭാഗത്തു നിന്നും വീണ്ടും ലൈനിങ്ങിനെയും കൂടെ ചേർത്ത് വെച്ച് നമ്മൾ stitch ചെയ്തെടുക്കണം.
അതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. പിന്നെ താഴ്ഭാഗം നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ പിന്നെ ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പീസിൻ്റെ താഴ്ഭാഗവും പിന്നെ ലൈനിങ്ങിൻ്റെ താഴ്ഭാഗവും സിക്സ് ആക്ക് stitching ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉരുട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അത്രയേ ഉള്ളൂ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.